Everyone, this is your Minimalist Malayali and welcome to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മളുടെ കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ നമുക്ക് അമ്മമാർക്ക് ഒരുപാട് സമയം ആവശ്യമായിട്ടുണ്ട് അല്ലേ? നമ്മൾ സാധാരണ നമ്മളുടെ വീട്ടിലെ കുട്ടികളുള്ളതിനേക്കാളും കുറച്ചും കൂടി സമയം നമുക്ക് ആവശ്യമായിട്ട് വരും അവർ സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ. അപ്പം നമ്മളുടെ ലൈഫ് കുറച്ചും കൂടി ഒരു അമ്മ എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു വീട്ടമ്മ എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു വർക്കിംഗ് മദർ എന്ന രീതിയിലോ നമ്മളുടെ സമയം കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, അതിനു വേണ്ടി നമുക്കൊരു സിസ്റ്റം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു സിസ്റ്റം ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാനായിട്ട് നമുക്ക് പ്രോപ്പറായിട്ടൊരു പ്ലാൻ ഉണ്ടാവുക, ഒരു രീതി ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഈ സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ വീട്ടിൽ നമുക്കൊന്നിനും സമയമില്ല, അന്ന് 24 മണിക്കൂർ നമുക്ക് പണിയാണെങ്കിൽ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഒരു പ്രോപ്പറായിട്ടൊരു സിസ്റ്റമോ ഒരു റൊട്ടീനോ ഒരു ജീവിത രീതിയോ ഇല്ലാത്തത് കൊണ്ടാണ്, ഒരു ഡിസിപ്ലിൻ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഒന്നിനും സമയം തികയാത്തത് എന്ന് ആദ്യം മനസ്സിലാക്കാം. രണ്ടാമത്തെ കാര്യം, എല്ലാ കാര്യവും എല്ലാ ദിവസവും ചെയ്യണം, എല്ലാ കാര്യവും ഞാൻ തന്നെ ചെയ്യണം, എല്ലാ കാര്യവും ഞാൻ ചെയ്താലേ ശരിയാവുള്ളൂ, അതല്ലെങ്കിൽ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം എന്ന ചിന്ത നമ്മളെടുത്ത് കളയാം. നമ്മളൊരു പെർഫെക്ഷനിസ്റ്റ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് ഓവർ ബർഡൻ ആണ്, ഓവർ സ്ട്രെസ്സാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കാം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ സിസ്റ്റം ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഏരിയാസ് ഉണ്ട്. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ പ്രോപ്പറായിട്ടൊരു മീൽ പ്ലാൻ ഉണ്ടാവാം. കാരണം നമ്മൾ ജോലിക്ക് പോണ അമ്മമാരും കൂടി ആവുമ്പോൾ നമുക്ക് ചിലപ്പോൾ എല്ലാത്തിനും കൂടി സമയം കണ്ടെത്താൻ പറ്റില്ല. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചിലപ്പോൾ ആഴ്ചയിൽ 3 ദിവസം ഇഡ്ഡലിയും ചട്നിയോ അല്ലെങ്കിൽ ഇഡ്ഡലി സാമ്പാറായിരിക്കും. അതല്ലെങ്കിൽ ഇപ്പോൾ വെള്ളക്കടല, ചനാക്കടല നമ്മൾ കറി വയ്ക്കുന്ന ദിവസമാണെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കും. അങ്ങനെയുള്ള ആവിയിൽ വേവിക്കാൻ പറ്റുന്ന സാധനങ്ങളായിരിക്കും മിക്കവാറും രാവിലെ. അതുപോലെ ചെറുപയറാണ് രാവിലെ കറി വയ്ക്കുന്നതെങ്കിൽ അതിന് ചിലപ്പോൾ കഞ്ഞിയായിരിക്കും. പയറാണെങ്കിലും കടലയാണെങ്കിലും ചിലപ്പോൾ കഞ്ഞി വയ്ക്കും. നമുക്ക് എന്താണോ നമ്മൾക്ക് സമയം കണ്ടെത്താൻ പറ്റുന്നത് അത് നമ്മളുടെ മീൽ പ്ലാനിൽ ഉണ്ടായിരിക്കുക. കാരണം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചാണ് മാക്സിമം നമ്മൾ രാവിലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. ഇനി ചിലർ ഡിന്നറും കൂടി രാവിലെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടം, അത് നമ്മളുടെ സൗകര്യം പോലെ. പക്ഷേ ഒരു പ്രോപ്പർ പ്ലാൻ ഉണ്ട് എങ്കിൽ രാവിലെ നമ്മൾ കറി വെക്കാൻ നോക്കുമ്പോഴാണ് അയ്യോ ഞാൻ ഉദ്ദേശിച്ച സാധനം ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം അതിനനുസരിച്ച് തലേ ദിവസം തന്നെ വെള്ളത്തിൽ, ഇപ്പോൾ കടലയൊക്കെ ആണെങ്കിൽ തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ടത് വെക്കേണ്ടതായിട്ട് വരും. അതല്ലെങ്കിൽ തലേ ദിവസം തന്നെ നമുക്ക് കറിക്കുള്ള സാധനങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ പറയുന്നത് ഒരിക്കലും ഒരുപാട് സാധനങ്ങൾ നേരത്തെ കൂട്ടി അരിഞ്ഞ് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്ന രീതിയല്ല.
ശ്രദ്ധിക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലെ എല്ലാവരുടെയും ഡോക്യുമെൻറ്റ്സ്. ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ആയാലും വീട്ടിലുള്ള മറ്റംഗങ്ങളുടെ ആയാലും വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, നമ്മളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ, നമ്മളുടെ എല്ലാവരുടെയും ആധാർ കാർഡുകൾ, പാൻ കാർഡ്, ബാങ്ക് പാസ്ബുക്കുകൾ, അതുപോലെ തന്നെ നമ്മുടെ ചിട്ടികൾ, ഇതിൻ്റെ എല്ലാം പാസ്ബുക്കുകൾ പ്രോപ്പറായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആവശ്യം വരികയാണെങ്കിൽ പെട്ടെന്ന് അവിടെ പോയി ആ സാധനം എടുക്കാം, നമുക്ക് കാര്യം നടത്തുകയും ചെയ്യാം. ചില വീടുകളിൽ കണ്ടിട്ടുണ്ട്, ഒരു ആധാർ കാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പറോ ആവശ്യമായിട്ടുള്ള സമയത്ത് പ്രോപ്പറായിട്ട് അത് കിട്ടാതെ വരും. വീട് മൊത്തം വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് തപ്പേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരുന്നത്. അപ്പം നമ്മൾക്കൊരു സിസ്റ്റം ഉണ്ട്, ഇന്ന സ്ഥലത്ത് എല്ലാ ഡോക്യുമെൻസും ഉണ്ടാവും, ഇന്ന സ്ഥലത്ത് ഇനി അലമാരിയിൽ ഒരു ഷെൽഫിൽ ഇതിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് സ്പേസ് കൊടുക്കുക, അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫയലുകൾ കൊടുക്കുക. നമ്മളുടെ ചാനലിൽ തന്നെ നമ്മൾ ഡോക്യുമെൻറ്റ് ഓർഗനൈസേഷനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്യേണ്ട മൂന്നാമത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മളുടെ കുട്ടികളുടെ യൂണിഫോം ആയാലും ടിഫിൻ ബോക്സ് ആയാലും അതിനൊരു പ്ലേസ് ഉണ്ടാക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ജോലിക്ക് പോകുന്നവരാണ് എങ്കിൽ നമുക്ക് രാവിലെ തന്നെ ഇതെല്ലാം തപ്പിപ്പിടിച്ച് നടക്കാനായിട്ട് സമയം ഉണ്ടാവില്ല. അതേസമയം നമ്മൾ വാഷ് ചെയ്ത തുണികൾ അതത് സമയത്ത് കുട്ടികളുടെ യൂണിഫോം ആയിക്കോട്ടെ, അവരുടെ ഇന്നേഴ്സ് ആയിക്കോട്ടെ, അവരുടെ ID card, belt, എല്ലാ സാധനങ്ങളും അതിൻ്റേതായ ഒരു സ്ഥലം, അതിൻ്റേതായ ഒരു പ്രോപ്പർ പ്ലേസ് ഉണ്ടെങ്കിൽ നമുക്കത് വളരെ ഉപകാരമായിരിക്കും. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാനൊരു ഡെസിഗ്നേറ്റഡ് ആയിട്ട് അതൊരു ചെറിയ ഒരു അലമാരിയിൽ ഒരു സ്പേസ് അതിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനില്ലെങ്കിൽ കൂടിയും മറ്റൊരാളാണ് അവരെ സ്കൂളിൽ വിടുന്നതെങ്കിലും അവർക്കതൊരു ബുദ്ധിമുട്ടില്ല. ഇന്ന സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും കിട്ടും. അതുപോലെ അവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബാസ്ക്കറ്റ്, നമ്മൾ ഫ്രൂട്ട് ബാസ്ക്കറ്റുകളില്ലേ, അപ്പോൾ ഞാനത് പഴക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റ് അവർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് പേരുടെയും ബാഗ് ആ ബോക്സിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് എന്താ ഗുണം, അവർക്ക് തന്നെ അറിയാം അവരുടെ സാധനങ്ങൾ എവിടെയാണ്. ഞാൻ പറയുന്ന എൻ്റെ കുട്ടികൾ LKGയും UKGക്കാരാണ്. അപ്പോൾ അവർക്കും ഇത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ വലിയ കുട്ടികൾക്കും ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട അടുത്ത ഏരിയ എന്ന് പറയുന്നത് നമ്മളുടെ ക്ലീനിങ് സപ്ലൈസ്. നമ്മൾ അലക്കാനും നമ്മളെ ബാത്റൂം ക്ലീനിങ്ങിനും അതല്ലെങ്കിൽ സിങ്കിൽ പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന ക്ലീനിങ് സപ്ലൈസസ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കുക. ഓർഗനൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ വലിയ ഓർഗനൈസേഴ്സ് വാങ്ങിക്കാനല്ല, നമ്മൾ എവിടെയാണോ അലക്കുന്നത്, അലക്കല്ലിൻ്റെ അടുത്തോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ അടുത്തോ നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, സോപ്പും പൊടി, സോപ്പ്, അതുപോലെ തന്നെ കംഫർട്ട്, ഈ സംഭവങ്ങളെല്ലാം കാണുന്ന രീതിയിൽ കാണുന്ന ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ചെപ്പിലിട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും.
തീരാറായിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ തിരക്കിട്ട് അലക്കാൻ ചെല്ലുന്ന സമയത്തായിരിക്കും സോപ്പും പൊടി തീർന്നത്. പിന്നെ നമുക്കിനി അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് അലക്കാനായിട്ട് സമയം കിട്ടില്ല. ചിലപ്പോൾ അത് അന്നത്തെ ദിവസം പെൻഡിങ്ങോ, പിറ്റേ ദിവസം ഇത്രയും തന്നെ കൂടുതൽ കാണുമ്പോൾ നമുക്കത് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതൊരു ബേർഡനായിട്ട്, ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മളുടെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ കാണുന്ന രീതിയിൽ ഒരു സ്ഥലത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് തലേ ദിവസം കഴിയാറാവുമ്പോഴോ അല്ലെങ്കിൽ ഏകദേശം കഴിയാവുന്നത് കാണുമ്പോൾ നമുക്കത് വാങ്ങിക്കാനും പറ്റും. ഇനി നമ്മളുടെ വീടുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മാത്രമല്ല എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. ചില കാര്യങ്ങൾ നമുക്കത് മറ്റുള്ളവർക്ക് അസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ അവരുടെ വെള്ളം കുപ്പി നിറയ്ക്കുക, അവരുടെ ചോറും പാത്രങ്ങൾ അവരുടെ തന്നെ ബാഗിലേക്ക് എടുത്ത് വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരും കൂടി ചെയ്യുമ്പോൾ നമുക്കതൊരു സഹായിയാവും. അതോടൊപ്പം തന്നെ നമ്മളുടെ ലൈഫ് കുറച്ചും കൂടി ഈസി ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ രാവിലെ നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലപ്പോഴും നമ്മൾ അമ്മമാർ ആദ്യം സ്കിപ്പ് ചെയ്യുന്നത് നമ്മളുടെ ഹെൽത്ത് തന്നെയാണ്. അത് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള കാര്യം. ഞാനും അങ്ങനെ ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാറ്. പക്ഷെ കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഹെൽത്തിനെ അത് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് ശരിയല്ല, ഇത് ശരിയായ രീതിയല്ല. ഇപ്പം ഞാൻ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഒരു അയ്യോ എനിക്ക് വിശക്കുന്നു എനിക്ക് വിശക്കുന്നു എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ അവർക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരുന്നത്. അപ്പം ആ ഒരു ചിന്ത ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ആദ്യം ചെയ്തിരുന്നത്, ആദ്യം ഒന്നില്ലെങ്കിൽ ഞാൻ തന്നെ ഭക്ഷണം കഴിക്കും, അതില്ലെങ്കിൽ അവർക്ക് എടുക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ പാത്രത്തിൽ ഞാനും എനിക്കുള്ളതും കൂടി എടുക്കും. എന്നിട്ട് അവർക്ക് വാരി കൊടുക്കുന്നതിനൊപ്പം തന്നെ ഞാനും കഴിക്കും. ചിലപ്പോൾ മറ്റുള്ളവർ കാണുമ്പോൾ കളിയാക്കുമായിരിക്കും, അതെന്തും ആയിക്കോട്ടെ, നമുക്ക് നമ്മളുടെ ആരോഗ്യം മുഖ്യമാണ്. അപ്പോൾ എല്ലാ അമ്മമാരും എല്ലാ സ്ത്രീകൾക്കും നല്ലൊരു വർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you for watching.